Welcome to my YouTube channel. ഇന്ന് നല്ലൊരു വിഭവമാണ് Mushroom റോസ്റ്റ്. ഓക്കെ, കൂണെന്നും പറയും. അപ്പോൾ ഞാൻ video ക്കകത്തൊക്കെ ചിലപ്പോൾ കൂണെന്നായിരിക്കും പറയുന്നത്. Mushroom റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കൂട്ടത്തിൽ കുറച്ച് വിഭവങ്ങളും കാണിക്കുന്നുണ്ട്. അതെൻ്റെ റൂട്ടീനാണ്. അപ്പോൾ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ പിന്നെ അതുപോലെ തന്നെ video കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് video യിലോട്ട് പോവാം. കാണിച്ചു തരാം ഞാൻ. ഏ ദാ കൂണ് ഒരു ഇരുന്നൂറ് ഗ്രാമുണ്ടിത്. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തുടങ്ങേ. പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കൂണൊക്കെ എല്ലാം റോസ്റ്റ് ചെയ്യുന്നതിനും എല്ലാത്തിനും വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ കൂണേ നമ്മൾ റോസ്റ്റ് ചെയ്യാനിടുമ്പോൾ ഈ കൂണിനകത്തുനിന്ന് ശരിക്കും വാട്ടർ കണ്ടന്റ് ഉണ്ട് കേട്ടോ. ആ വാട്ടർ കണ്ടൻറ്റേ മൊത്തവും ഈ ഊറി വരും അതിനകത്തുനിന്ന്. അപ്പം അത് പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വറ്റിച്ചെടുക്കാം അത് കേട്ടോ. പാൻ ചൂടായാൽ കടുകിട്ട് കൊടുക്കാൻ പോയത്. കടുകൊക്കെ ഇട്ട് കൊടുത്താൽ പ്രത്യേകതയാണ് കറിക്കൊക്കെ. കൂട്ടത്തിൽ എൻ്റെ കയ്യിൽ പച്ചമുളകില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ നമ്മുടെ വീട്ടിൽ ഉണക്കിയെടുത്ത കുറച്ച് പച്ചമുളക് പച്ചമുളക് ഉണക്കി നമ്മൾ കടുവറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്ന് കുറച്ച് മുളകെടുത്തിടാം. അത് പച്ചമുളകില്ലാത്തത് കൊണ്ട് മാത്രം, എൻ്റെ കയ്യിൽ പച്ചമുളകില്ല. ഓക്കെ, അതിയായിട്ട് കൊടുക്കും. കൂട്ടത്തിൽ ഞാൻ ആ സവാളയും കൂടെ എടുക്കും, ഇഞ്ചിയും കൂടെ ഇട്ടേക്കാം. കണ്ടല്ലേ, ഇത് നല്ലൊന്ന് വരണ്ടിട്ട് നമുക്ക് കൂണിനധികം വേവില്ല, പെട്ടെന്ന് വേവുന്ന സാധനമാണ്. ദാണ്ട് ഇവിടുന്ന് എടുത്ത മുളക് ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കും. ഇതിന് ഇച്ചിരി എരി വേണം, എങ്കിലേ ഈ കൂണൊക്കെ കൊള്ളത്തുള്ളൂ. പക്ഷെ ഇവിടത്തുകാർക്ക് എരി വേണ്ട, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരല്പം ഉപ്പ് കൊടുത്ത് കൊടുക്കും, ലേശം കൂടിപ്പോരുതേ.
കൂൺ റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ റോസ്റ്റാണ് ഇഷ്ടം. കൂൺ തോരനും വെച്ചിട്ടുണ്ട് ഞാൻ, പക്ഷേ കമ്പാരിറ്റീവ്ലി ചേട്ടന് ഇഷ്ടം കൂൺ റോസ്റ്റ്. അതാവുന്ന നേരത്തിന് എനിക്ക് വേറെ വേറെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതും കൂടെ ഇൻ ബിറ്റ്വീൻ എനിക്ക് ചെയ്തെങ്കിലേ പറ്റൂ. ഇടയ്ക്കിളക്കി കൊടുക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്. നമുക്കിതിനകത്ത് ഒരു നുള്ള് മാത്രമേ മഞ്ഞപ്പൊടി ഇടാവൂ. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ അല്പം മുളക് പൊടി. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് ഇളക്കി കൊടുക്കും. പിന്നെ നമുക്കൊരു ലേശം മസാല ഇട്ട് കൊടുക്കണം, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ആയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു കുഞ്ഞിക്ക തക്കാളി കുനുകുനാന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം നമുക്ക്. അതൊന്ന് സെറ്റായിട്ട് എന്തിടാവും, കൂണിടാവും, മഷ്റൂം.
ഈ
എന്നിട്ട് നമ്മുടെ മസാല ചേർക്കണം. നമുക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം. മഷ്റൂം ഇട്ട് കൊടുത്തിട്ട് ഇപ്പം ഇതിനകത്തുനിന്ന് ഈ മഷ്റൂമിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഊറി വരും. നമ്മൾ ഈ ഇറച്ചിയും മീനും ഒക്കെ വെക്കുന്നത് പോലെ അതിൽ നിന്ന് ഊറി വരും. എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. എനിക്ക് പച്ചക്കറി കൂടെ വെക്കണ്ടേ. ഞാനതിന് ഇതാ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം മീനെടുത്തോണ്ട് വരും. ഇനി മീനാണ് എനിക്ക് വെക്കേണ്ടുന്നത്. അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ മഷ്റൂം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് ഒരുപാട് ചെറിയ പീസാക്കരുത് കേട്ടോ. അപ്പുറത്തടുപ്പിലൊരു പച്ചക്കറി വെക്കുന്നുണ്ട്, അത് നിങ്ങളെ കാണിക്കുന്നില്ല. നമുക്ക് ഞങ്ങൾക്ക് പറ്റിയൊരു കറി ഇട്ട് ആ മുളകെല്ലാം അങ്ങെടുത്ത് മാറ്റിയിട്ട് അത് ഞാൻ ഈ പച്ചക്കറിക്കകത്ത് ഇട്ട് കൊടുക്കും. അപ്പുറത്ത് പച്ചക്കറി വെക്കുന്നത് പയറ്, പിന്നെ പച്ച ഏത്തയ്ക്ക, അതൊക്കെ തന്നെ. അപ്പോഴും എന്നും ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റംസ് അതുകൊണ്ടാണ് കാണിക്കാത്തത്. അത് ഇളക്കി ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒപ്പം തന്നെ നമ്മുടെ മഷ്റൂമും ഇളക്കി കൊടുക്കണം കേട്ടോ. കറിവേപ്പില വെച്ചിട്ടുണ്ട് വന്നിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുക. അടിപൊളിയായിട്ടുണ്ട്,
ആ
സൂപ്പറായിട്ടുണ്ട്.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എനിക്കറിയാമല്ലേ എങ്ങനെയാ ടേസ്റ്റ് എന്ന്.
ഓ.
എനിക്കറിയാം എങ്ങനെ എൻ്റെ ഞാൻ എൻ്റെ കൈപ്പുണ്യം എങ്ങനെയാണെന്ന് അവരവരാദ്യം വിലയിരുത്തും.
കഷ്ടം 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 കഷ്ടം.
എന്നാ ഇനി എന്നാ മുളൊരെണ്ണം തിന്ന് നോക്ക്. ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. പച്ചക്കറിക്കകത്ത് നമുക്ക് ഇച്ചിരി വെണ്ടയ്ക്ക, നമ്മുടെ സ്വന്തം വെണ്ടയ്ക്കയും കൂടെ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരുപാട് വളരുന്നതിന് മുമ്പ് ചേട്ടായിക്ക് പിച്ചിക്കൊണ്ട് പോരുന്നു, അതുകൊണ്ട് വെറും പിഞ്ച്. അപ്പം അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപ്പിടാം. ഉപ്പ് നേരത്തെ അങ്ങ് ഇടരുത് ഈ പച്ചക്കറിക്കകത്ത് കേട്ടോ. ഏ പിന്നെ പച്ചമുളക്, പച്ചമുളക് ഇല്ല. ഏ അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചുമന്ന മുളക് നമ്മുടെ കൂണിനകത്തുനിന്ന് പറക്കിയില്ലേ, അത് ഞാനങ്ങിട്ട് കൊടുക്കുക. കാരണം ഒരുപാടാവാനും പാടില്ല. എരി വളരെ ലുബ്ധിച്ച് എടുക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളതെല്ലാം. ഇന്ന് ഞാൻ ഈ കൂണിനകത്തൊരല്പം എരിയുണ്ട്. റെഡിയായി. ഇനി ഞാൻ മീനിൻ്റെ പരിപാടിയാണ് നോക്കുന്നത്. ഇതവിടെ ഇരിക്കും, ഇച്ചിരി അവിടെ ഇരുന്നോട്ടെ. നോക്കട്ടെ, ഞാൻ ഉപ്പ് ചേർത്താനോ ഓർമ്മയില്ല. ചേർത്ത് മതി. അപ്പം പച്ചക്കറിയായി കൂണുമായി. ഇത് ഓഫാക്കുവാണ് കണ്ടേ. ആ തുറന്നിട്ട് വേവിക്കുമ്പം ആ വെള്ളം പെട്ടെന്നങ്ങ് വറ്റും. കൂണിനധികം വേവില്ലാത്തതുകൊണ്ട് അത് മതി. ഓക്കെ, അതായിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറിയായി കേട്ടോ. അതിനകത്ത് വേറെ ഒന്നും ചേർക്കത്തില്ല, തേങ്ങ ചേർക്കത്തില്ല. ഇത് ഷുഗറുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം അതും റെഡി. ഇനി മീൻ പൊരിക്കാൻ പോയ ഞാനേ പൊരിക്കാനെടുത്ത് വെച്ച് അപ്പം ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം നാരങ്ങാ നീര് ചേർക്കാം. നമുക്ക് നാരങ്ങാ നീര് കുരു കളയട്ടെ ഞാനൊന്ന്. നാരങ്ങാ നീര് ചേർക്കാം. ഇപ്പം എടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നാരങ്ങാ നീര് ചേർക്കുന്നത്, അല്ലെങ്കിൽ പുളിയാണ് ഞാൻ ചേർക്കുന്നത്. എനിക്ക് പുളി ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പം നല്ലതാണ് പുളി ചേർത്താൽ. അപ്പോൾ ഇനി ഞാൻ ചേർക്കുന്നത് മുളക് പൊടി, മല്ലി മല്ലി കുറച്ച് മല്ലിപ്പൊടി ഇടും ഞാൻ കേട്ടോ. ഈ വഴട്ട് ഈ പൊരിക്കുന്നതിനെപ്പോഴും ഞാൻ മഞ്ഞപ്പൊടി കുറച്ചേ ചേർക്കത്തുള്ളൂ. മഞ്ഞപ്പൊടി ഞാൻ എല്ലാ ഒരുവിധപ്പെട്ട വീഡിയോയിലെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഞ്ഞപ്പൊടി കൂടുതൽ ചേർത്താൽ കരിഞ്ഞു പോകും. ഏ മുളക് പൊടി, കുരുമുളക് പൊടി, ഓ മല്ലിപ്പൊടി എടുത്ത് വെക്കണം ഇനി. കുരുമുളക് പൊടി, ഇതൊക്കെ നിങ്ങളുടെ എരിക്കനുസരിച്ചാണ് എടുക്കേണ്ടുന്നത്. എൻ്റെ എരിക്കനുസരിച്ചല്ല നിങ്ങൾ എടുക്കേണ്ടുന്നത്. നിങ്ങളുടെ ഒരല്പം മല്ലി മല്ലിപ്പൊടി, നിങ്ങൾക്ക് എത്രയാണോ എരി സ്യൂട്ടബിളായിട്ടുള്ള എത്രയാണോ അത്രയാണ് എരി എടുക്കേണ്ടത്. ഇതൊന്ന് ചൂടാക്കാൻ കത്തിക്കാം. തവയാണ് വെച്ചേക്കുന്നത്. ഇത് ഞാൻ പണ്ട് ദോശ ഇട്ടോ പണ്ടല്ല ദോശ ഇട്ടോണ്ടിരുന്നതാണ്. നല്ല മിക്സ് ചെയ്യണം. അപ്പം ഇതിനകത്ത് നാരങ്ങ നീര് ചേർത്തേക്കുന്നത് കൊണ്ട് നമുക്ക് ഉടനെ തന്നെ പൊരിക്കാൻ പറ്റും. ഉപ്പും പുളിയൊക്കെ ഒരുവിധം കറക്റ്റാണ്. ലേശം അതായത് ചേർക്കുന്ന ഉപ്പ് കണ്ടോ എത്രയാണ്, അത്രയേ ഉള്ളൂ. അത്രത്തിൻ്റെ കുറവേ ഉള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ഉപ്പും ഞങ്ങൾ കുറവാണ് കഴിക്കുന്നത്. നമ്മുടെ Mushroom roast, okay, mushroom roast ready ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടുപ്പിൽ ദോശ തവയൊന്ന് ചൂടായ ഉടനെ നമുക്ക് പോയി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുമ്പം അത് അതിൽ പൊരിച്ച് സാധനങ്ങൾ എടുക്കുന്ന ടേസ്റ്റ് വേറൊന്നിനും കിട്ടത്തില്ല. വെളിച്ചെണ്ണ തന്നെ പൊരിക്കണം. ഞാനിവിടെ ചോറിന് അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടങ്ങ് ഊറ്റാം. ഇതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാണാൻ പറ്റുന്നുണ്ടല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിൽ പൊരിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നല്ലതുമാണ്, പിന്നെ ഹെൽത്ത് വൈസ് നല്ലതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എണ്ണ കുറവ് മതി കേട്ടോ, വളരെ കുറച്ച് മതി എണ്ണ. അപ്പം ഇവിടെ പൊരിക്കുന്നില്ലേ, അത് അത്രയങ്ങ് കുടിക്കത്തില്ല. നല്ല ചൂടായിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഇട്ട് കൊടുക്കുക ഫ്രൈ ചെയ്യാൻ. അപ്പം ഞാൻ ഇടുന്ന അനുസരിച്ച് ഈ എണ്ണ ബാക്കി ഭാഗത്തോട്ടും കൂടെ ആവും. ഞാൻ ഇതിട്ട് കൊടുത്ത ഉടൻ അരി ഊറ്റും. അരി ഊ ചൂടായിട്ടുണ്ട്. ഞാനിത് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കുക കേട്ടോ. രണ്ട് പ്രാവശ്യം ഇടേണ്ടി വരുമെന്ന് തോന്നുന്നു, നോക്കട്ടെ.
നോക്കാം ഇങ്ങനെ ഉണ്ടെന്ന്. രണ്ടെണ്ണം ഞാൻ ഈ തലയോടുകൂടി എടുത്ത്. ആ ഈ തലയുടെ ഈ ഭാഗം ഇല്ലേ, ഈ കെണ്ട ഭാഗം, അത് നല്ല രസമാണ്. രണ്ടല്ല മൂന്നെണ്ണം എടുത്തു. ലേശം ചൂട് വേണം കേട്ടോ, എങ്കിലേ അത് ഒന്ന് റെഡിയാകത്തുള്ളൂ. രണ്ടോ മൂന്നോ കൂടെ ഉണ്ട്, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ അത് മൊരിഞ്ഞതിന് ശേഷം എനിക്കിത് അങ്ങോട്ട് ചേർക്കേണ്ടി വരും. കുഴപ്പമില്ല, നമുക്ക് ചേർക്കാം. ഓക്കെ, അപ്പം ഞാനിത് ഇതിൻ്റെ പുറത്തോട്ടങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഞാൻ അതൊന്ന് തിളച്ച ഉടനെ തിളച്ചിട്ട് നമുക്കതങ്ങാക്കാം. ഇതെല്ലാം ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പണിയെല്ലാം തീർന്ന് പാത്രങ്ങളെല്ലാം തേച്ച് മഴക്കി. ഇനി എനിക്ക് ചോറിട്ടാൽ മതി. ചോറിടുമ്പോൾ എൻ്റെ പണി തീർന്നു. ചോറൊന്ന് മൊരിക്കണം. മീനും പൊരിച്ച് തീർന്നു കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ പച്ചക്കറി, Mushroom mushroom കഴിഞ്ഞിട്ട് ഇനി മുട്ട പുഴുങ്ങിയിട്ടേക്കുന്ന അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ട്, പിന്നെ ചോറ്, രാവിലത്തേക്ക് കഞ്ഞി, പിന്നെ മീൻ ഫ്രൈ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you for supporting me. Okay, അപ്പോൾ ഞാനിനി പോയി കുളിക്കാൻ പോവാം. ഒരുപാട് നേരമായി. രാവിലത്തെ രാത്രിയിലൊന്നും അല്ല വെക്കുന്നത്, രാവിലെ അല്ല, പാതിരാത്രിക്ക് അല്ലെങ്കിൽ രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെ ഞാനിരുന്ന് കറി ഉണ്ടാക്കണം. ഓക്കെ, അപ്പം എല്ലാവർക്കും thanks. അപ്പം ഞാൻ നിർത്തട്ടെ.